രേവതിയുടെയും സച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് അച്ചമ്മയും വരുന്നുണ്ട്. അച്ചമ്മ എന്തായാലും നല്ല ദിവസമാണ് വന്നത്. ഇന്നത്തെ പ്രത്യേകത എന്താന്ന് അച്ചമ്മയ്ക്കറിയോ? അത് പിന്നെ എനിക്കറിയാതെ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങളുടെ വിവാഹ വാർഷികല്ലേ? അച്ചമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ. ഇവിടെ ചിലർക്ക് അതൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല, പിന്നെ ഓർമ്മിപ്പിക്കുക ചെയ്ത്. അമ്മ എന്തിനാ നാട്ടിന്ന് തനിയെ ഇങ്ങോട്ട് വന്നത്? ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ സച്ചി അങ്ങ് പറഞ്ഞു വിടില്ലായിരുന്നോ? ഞാൻ ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അങ്ങനെ അച്ചമ്മയുടെ സൗണ്ട് കേട്ട് ശ്രീകാന്ത് ഓടി വരുന്നുണ്ട്. അച്ചമ്മേ, അച്ചമ്മ എപ്പോഴാ വന്നേ? ഞാനിതാ ഇപ്പൊ വന്നേ ഉള്ളൂ. അങ്ങനെ വർഷം വന്ന് അച്ചമ്മയെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ചമ്മയെ കണ്ടിട്ട് എത്ര ദിവസമായി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് രണ്ടുപേർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അച്ചമ്മ. എന്താ സച്ചി നിന്റെ കയ്യില്? അത് പിന്നെ അച്ചമ്മേ, അത് ഞാനങ്ങ് വിട്ടുപോയി. ഇത് രേവതിക്കുള്ള ഒരു മോതിര, എങ്ങനെയുണ്ടെന്ന് നോക്ക്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. സച്ചി, നീ ആളാകെ മാറിയല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഞങ്ങളായിരുന്നു നിനക്ക് പറഞ്ഞു തന്നിരുന്നത്. ഇപ്പോ നീ തന്നെ പറയാതെ തന്നെ രേവതിക്ക് എല്ലാം വാങ്ങിക്കൊടുക്കുന്നു ചെയ്യുന്നുണ്ടല്ലോ. അത് പിന്നെ അമ്മേ, രേവതിയെ പോലൊരു ഭാര്യയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും നന്നാവും. അത് ശരിയാ, രേവതി പറയുന്നത് കേട്ടാ നിനക്ക് തന്നെയാ സച്ചി നല്ലത്. അപ്പോ ഭാര്യമാര് പറഞ്ഞ ഭർത്താക്കന്മാർക്ക് കേൾക്കാ അല്ലേ അമ്മേ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഭാര്യമാര് പറഞ്ഞ ഭർത്താക്കന്മാര് കേൾക്കണം, നല്ലത് പറഞ്ഞാ മാത്രം കേൾക്കണം. അതല്ലെങ്കിൽ ഭാര്യമാരല്ല ആര് പറഞ്ഞാലും കേൾക്കരുത്. അച്ഛമ്മ തന്നെ രേവതിക്ക് ഈ മോതിരം ഇട്ട് കൊടുക്ക്. ഞാൻ എന്തിനാടാ ഇട്ട് കൊടുക്കുന്നത്? ഇന്ന് നിങ്ങളുടെ വിവാഹ വാർഷിക, നീ തന്നെയാ രേവതിയുടെ കയ്യില് ഈ മോതിരം ഇട്ട് കൊടുക്കേണ്ടത്. നീ അങ്ങ് ഇട്ട് കൊടുത്തേ. അങ്ങനെ രേവതിയുടെ കയ്യില് സച്ചി ആ മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. രേവതിക്ക് സന്തോഷം കൊണ്ട് കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയുന്നില്ല. എന്താ രേവതി നിന്റെ മുഖത്തൊരു സങ്കടം പോലെ? സങ്കടമൊന്നുമില്ല, സച്ചേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു മോതിരം വാങ്ങി തന്നില്ലേ, അതിന്റെ സന്തോഷ എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം മേടിക്കാൻ വേണ്ടി സച്ചി അച്ഛനോട് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര വന്ന് നിൽക്കുന്നില്ല. എന്താ ചന്ദ്രേ, നിന്റെ കാലിന് വല്ല പ്രശ്നമുണ്ടോ? നീ നിന്ന സ്ഥലത്ത് തന്നെ അനങ്ങാതെ നിൽക്കുന്നേ. മക്കളെ രണ്ടുപേരെയും അനുഗ്രഹിച്ചേ. അങ്ങനെ രേവതീനെ അനുഗ്രഹിക്കുന്നുണ്ട്. ആ അനുഗ്രഹിച്ചു എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഇനി നീ രേവതിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്. എന്താ അമ്മ ഈ പറയുന്നേ, ഉമ്മ കൊടുക്കാനോ? അതെന്തേ അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ. അങ്ങനെ ചന്ദ്ര രേവതി ഒന്ന് കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി അവിടെ പോയിരിക്കുകയാണ്. ഇത് കണ്ട് സച്ചി കൈ കൊട്ടി പറയുന്നുണ്ട്, ആഹാ ഇത് നല്ലൊരു കാഴ്ചയാണല്ലോ എന്ന്. അങ്ങനെ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അടുത്ത പ്രാവശ്യം വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടെ ഈ അച്ഛമ്മയുടെ അനുഗ്രഹം മേടിക്കണം. അതിനെന്തിനാ അടുത്ത വർഷമാക്കുന്നേ? വാ ശ്രീകാന്തേ, അച്ഛമ്മയുടെ അനുഗ്രഹം മേടിക്കുക. അപ്പൊ മൂന്ന് പേരായില്ലേ, ഇവനൊരു പൊട്ടനായല്ലോ. അതല്ലടാ ഞാൻ പറഞ്ഞത്, അടുത്ത പ്രാവശ്യത്തേക്ക് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണം, ആ കുഞ്ഞിനെ എനിക്ക് കാണണം. ഇത് കേട്ട് ചന്ദ്ര ഒരു ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഉം, എനിക്ക് മനസ്സിലായി ചന്ദ്രേ എന്താ കാര്യമെന്ന്. നീ നിന്റെ ശ്രുതിക്കും ശ്രുതിക്കും കുഞ്ഞുണ്ടാവണമെന്ന് പറഞ്ഞില്ലല്ലോ എന്നായിരിക്കും. അതല്ല, ഇവരല്ലേ ഇവിടെ ആദ്യമായിട്ട് കല്യാണം കഴിച്ച് വന്നത്. അവള് മൂത്ത മരുമകളാണെങ്കിലും രേവതിയാണ് ഇവിടെ ആദ്യമായിട്ട് വലതുകാല് വെച്ച് കയറിയത്. അപ്പോൾ ഇവർക്കാദ്യം കുഞ്ഞുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ശ്രുതിക്കും ശ്രുതിക്കും കുഞ്ഞുണ്ടായാലും എനിക്കൊരു വിരോധവുമില്ല. ആർക്ക് കുഞ്ഞുണ്ടായാലും എൻ്റെ സ്വത്ത് അവർക്ക് ഞാൻ എഴുതി വെക്കും, അത്രയേ ഉള്ളൂ.
അല്ല അച്ഛമ്മേ, അപ്പം ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായ അച്ഛമ്മ എഴുതി വെക്കില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അതെന്താടാ അങ്ങനെ ചോദിക്കുന്നേ? എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലെയാ. നിന്റെ അമ്മയെ പോലെ എല്ലാവരെയും വേർതിരിച്ച് കാണാനൊന്നും എനിക്കറിയില്ല. നിനക്ക് പിന്നെ സമയമുണ്ടല്ലോ, പ്രായമായിട്ടില്ലല്ലോ, അതുകൊണ്ട് പതിയെ നോക്കിയാലും മതി. ഇനി നിനക്ക് കുഞ്ഞുണ്ടായാലും എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അല്ല, വിവാഹ വാർഷികമായിട്ട് ഇവിടെ വേറെ പരിപാടിയൊന്നും ഇല്ലേ? ആ അമ്മേ, വൈകിട്ടാണ് പരിപാടിയൊക്കെ, ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാ രാവിലെ നീ സച്ചിയെ കൂട്ടി നിന്റെ വീട്ടിലോട്ട് പോക്കോ രേവതി. അവിടെ പോയി അമ്മയെയും അനിയത്തിയും അനിയനൊക്കെ ഒന്ന് കാണ്. എന്നിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നാ മതി. അത് പിന്നെ അച്ഛമ്മ ഇവിടെ ഉണ്ടാവുമ്പോൾ ഞാൻ എങ്ങനെ പോവാ? ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അതെന്താടാ, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. നീ വേഗം പോയിട്ട് ഒരുങ്ങി രേവതിയുടെ കൂടെ അവളെ വീട്ടിലോട്ട് പോവാ. അമ്മ വാ, അമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, യാത്ര ചെയ്ത് വന്നതല്ലേ. അങ്ങനെ രവി അമ്മയെ കൂട്ടി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര ദേഷ്യത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ വന്നപ്പോ അമ്മയുടെ മൂഡ് ആകെ പോയല്ലോ, എന്ത് പറ്റി, എന്താ കാര്യം? അത് പിന്നെ ശ്രുതി, അതെപ്പോഴും അങ്ങനെ തന്നെയാ. അച്ഛമ്മ വന്നു കഴിഞ്ഞാ അമ്മയുടെ മുഖം ഇങ്ങനെ തന്നെയാ. എടാ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാ അധികാരം എടുത്തോളും. ഇനി എന്നാ തിരിച്ചു പോവാ എന്നാവോ? തിരിച്ചു പോകുന്നവരെ ഇനി സമാധാനം ഉണ്ടായിരിക്കില്ല. എടി ചന്ദ്രേ, എന്റെ ബാഗ് എടുത്ത് വന്നേ എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ പേടിച്ച് വേഗം ബാഗ് എടുത്ത് കൊണ്ടു കൊടുക്കുന്നുണ്ട് ചന്ദ്ര. അങ്ങനെ രേവതിയെ കൂട്ടി സച്ചി രേവതിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി രേവതിയുടെ വീട്ടിലോട്ട് കയറുന്നുണ്ട്. അയൽവാസികളൊക്കെ സച്ചിയെ കാണുമ്പോൾ വരുന്നുണ്ട്. ആ സച്ചി, നിനക്ക് സുഖല്ലേ എന്നൊക്കെ സുഖാന്വേഷണങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, സുഖമായിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ വിവാഹ വാർഷികമാണെന്ന് പറഞ്ഞു. എത്ര പെട്ടെന്നാ ഒരു വർഷം കടന്നുപോയതല്ലേ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു. വീഡിയോ ഞങ്ങൾ കണ്ടിരുന്നു. തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് രേവതി എന്നെ തെളിയിച്ചു അല്ലേ? അതെ, രേവതിയെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത് എൻ്റെ ഭാഗ്യ. അതുകൊണ്ടല്ലേ അന്ന് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് എന്നെ രേവതി രക്ഷിച്ചത്. അതെ അതെ, അങ്ങനെ വേറെയും കുറേ ആൾക്കാർ വന്ന് രേവതിയോട് ആശംസകളൊക്കെ പറയുന്നുണ്ട്. രേവതി, നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും എന്തായാലും വിവാഹ വാർഷിക ആശംസകളൊക്കെ പറയാണ്. ഈ സമയത്ത് ലക്ഷ്മി അമ്മയും ദേവുവും വരുന്നുണ്ട്. വാ മക്കളെ, നിങ്ങൾ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? വാ സച്ചി, ഉള്ളിലോട്ട് കയറെന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മ ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്. എന്നിട്ട് ദേവു പറയുന്നുണ്ട്, രണ്ടുപേർക്കും എൻ്റെ ഹാപ്പി വെഡിങ് ഡേ. അതെന്താ ദേവു നീ മലയാളത്തിൽ പറയാത്തെ? മലയാളത്തിൽ പറ, അതാണ് പറയേണ്ടത്, അതല്ലേ കേൾക്കാൻ രസം. എന്നും ഇതുപോലെ ഒരുമിച്ച് പോവണമെന്ന് പറ. ഓഹോ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ പിന്നീട് സച്ചിയോട് ഇരിക്കാൻ പറയുന്നുണ്ട്. മോനെ സച്ചി, ആ വീഡിയോ ഞങ്ങളാദ്യം കണ്ടപ്പോൾ മോനെ തെറ്റിദ്ധരിച്ചു. എന്നാലിപ്പോ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അത് തന്നെ സമാധാനം. രേവതി കാരണം എല്ലാ പ്രശ്നങ്ങളും മാറിയല്ലോ. അതെ അമ്മേ, അവള് കാരണാ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് അച്ഛനെ വിളക്ക് വെക്കുക. അങ്ങനെ രേവതിയും സച്ചിയും ചേർന്ന് വിളക്ക് വെക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി ലക്ഷ്മി അമ്മ ഇങ്ങനെ നിൽക്കാണ്. അല്ല, സച്ചിയേട്ടൻ അമ്മ സൂപ്പ് ഉണ്ടാക്കിയിട്ടില്ലേ? ഞാൻ പോയിട്ട് സൂപ്പ് എടുത്തു വരാന്ന് പറഞ്ഞ് ദേവു എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ സച്ചിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മേ ഭക്ഷണമൊക്കെ ആയോ? കറി കൂടെ വെക്കാനുണ്ട്. എന്നാ ഞാൻ വെക്കാം അമ്മേ കറി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയായിരിക്കും. മോനെ സച്ചി, മോനെ ഷർട്ട് നല്ല പോലെ ചേരുന്നുണ്ട് എന്ന് അമ്മ പറയുന്നുണ്ട്. അച്ഛനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പോലെ ഈ ഷർട്ട് ചേരുന്നുണ്ടെന്ന്.
ഈ ഷർട്ട് എവിടുന്നാ അമ്മ എടുത്തത്? അതറിയില്ല മോനെ, ശരത്ത് എടുത്ത ഷർട്ടാ. ഏട്ടനും ചേച്ചിക്കും ഡ്രസ്സ് എടുത്തു കൊടുക്കണമെന്ന് അവന്റെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ അവൻ തന്നെ പോയി എടുത്തതാ. രേവതി എൻ്റെ അടുത്ത് പറഞ്ഞത് നിന്റെ അമ്മ എടുത്ത ഷർട്ടാണെന്നല്ലേ, അവനെടുത്താന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. മോനെ, അതിന് ഞാൻ രേവതിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ശരത്തെടുത്ത ഷർട്ടാണെന്ന്. സച്ചിയേട്ടാ, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാ അറിയുന്നത് അവനെടുത്ത ഷർട്ടാണെന്ന്. ആരെടുത്താലും എന്താ, ഇവിടുന്ന് വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ഷർട്ടല്ലേ? അങ്ങനെയല്ല, അവനെടുത്ത ഷർട്ടാണെന്ന് മുന്നേ പറയണായിരുന്നു. എന്നാ ഞാൻ ഈ ഷർട്ട് ഇടില്ലായിരുന്നു. ഇത് കേട്ട് ശരത്ത് വരുന്നുണ്ട്. അതെന്താ ഞാനെടുത്ത ഷർട്ടാണെങ്കിൽ ഇടില്ല എന്നുണ്ടോ? ആ ഇടില്ല. അമ്മ എടുത്ത ഷർട്ടാണെങ്കിൽ അധ്വാനിച്ച് വാങ്ങിയതായിരിക്കും. നീ അങ്ങനെയല്ല, ഞാനും നല്ലപോലെ അധ്വാനിച്ച് വാങ്ങിയ പൈസ കൊണ്ടാ ഈ ഷർട്ട് എടുത്തിരിക്കുന്നത്. നീ എങ്ങനെയാ അധ്വാനിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എനിക്ക് ഈ ഷർട്ട് വേണ്ട. അതെന്താ ഈ ഷർട്ട് ഇട്ടാ നിങ്ങളുടെ മാന്യത നഷ്ടപ്പെടുമോ? ആടാ നഷ്ടപ്പെടും. അങ്ങനെ ഷർട്ട് ഊരി അവിടെ ഇട്ട് സച്ചി ഇറങ്ങി പോകുന്നുണ്ട്. സച്ചിയുടെ പുറകെ എല്ലാവരും പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ പേഴ്സ് എടുത്ത് സച്ചിയുടെ പുറകെ ഓടുന്നുണ്ട്. സച്ചിയേട്ടാ നിൽക്കെന്ന് പറഞ്ഞ് സച്ചി നിൽക്കുന്നില്ല. എന്താ സച്ചിയേട്ടാ ഇത്, ഇവിടെ വരെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി പോവാൻ പാടുണ്ടോ? നീ എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ വാ. മോളെ രേവതി, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് സച്ചിയെ. ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, ഞാൻ എന്തായാലും ഇറങ്ങട്ടെ. അതല്ലെങ്കിൽ സച്ചിയേട്ട എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. മോളെ നീയും പോവാണോ? അങ്ങനെ ഹോൺ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി വേഗം കയറി പോകുന്നുണ്ട്. എന്താ സച്ചിയേട്ട ഈ ചെയ്തത്? അമ്മയ്ക്കും ദേവുവിനൊക്കെ എത്രമാത്രം സങ്കടമായി കാണുമെന്നറിയോ? നീ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞത് അത് ശരത്ത് വാങ്ങി തന്ന ഷർട്ടാണെന്ന്? എന്നാ ഞാൻ ആ ഷർട്ട് ഇടില്ലായിരുന്നല്ലോ. ആര് വാങ്ങി തന്നാ എന്താ, അവന് അത്ര ആഗ്രഹിച്ചിട്ടായിരിക്കും സച്ചിയേട്ടന് ഷർട്ട് വാങ്ങി തന്നിട്ടുണ്ടായിരിക്കുക. അവൻ നേരം പോലെ ഒരു ജോലിക്ക് പോയിട്ടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഈ രീതിക്കൊക്കെ സമ്പാദിക്കുമ്പോൾ എന്തായാലും എനിക്ക് ആ ഷർട്ട് ഇടാൻ പറ്റില്ല. പിന്നെ ഈ ഷർട്ട് ഇടാതെയാണോ ഇനി വീട്ടിലോട്ട് സച്ചിയേട്ടൻ വരാൻ പോകുന്നത്? ഈ കോലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് മതിയായിരിക്കും അമ്മ. അങ്ങനെ സച്ചി ഒരു ടെക്സ്റ്റൈൽസിന്റെ മുൻപിൽ നിർത്തുന്നുണ്ട്. എന്താ ഇവിടെ നിർത്തിയത്? ഷർട്ട് വാങ്ങിക്കാൻ. ഈ കോലത്തിൽ പോയിട്ട് ഷർട്ട് വാങ്ങിക്കാനോ? സച്ചിയേട്ടാ ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് വരാം. സച്ചിയേട്ടൻ്റെ ഷർട്ടിന്റെ സൈസൊക്കെ എനിക്കറിയാം. നിനക്കെൻ്റെ ഷർട്ടിന്റെ സൈസൊക്കെ മനസ്സിലാക്കാൻ പറ്റും, എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. ദിവസവും സ്വഭാവം മാറുന്ന നിങ്ങളെ ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാ? ഇപ്പൊ കാണുന്ന നിങ്ങളായിരിക്കില്ല കുറച്ചു കഴിഞ്ഞാ. അതാ പറഞ്ഞേ നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന്. ഞാൻ പോയി ഷർട്ട് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞ് ഷർട്ട് ഇടാതെ നേരെ ടെക്സ്റ്റൈൽസിൻ്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. കൂടെ രേവതിയും കയറുകയാണ്. കയറി വരുന്ന സമയത്ത് ഡ്രസ്സിനകത്തൊരാളെ കാണുമ്പോൾ എല്ലാവരും വന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കും. അതുപോലെ അതിൻ്റെ ഓണർ വന്ന് ചോദിക്കുന്നുണ്ട്, സാറെന്താ ഡ്രസ്സ് ഇടാതെ വന്നിരിക്കുന്നതെന്ന്. അത് പിന്നെ ഇവിടുന്ന് ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ പിന്നെ എന്തിനാ ഡ്രസ്സ് ഇടുന്നത്, ഇട്ട് നോക്കണ്ടേ? അപ്പം ഞാൻ ഇങ്ങനെ വന്നതാ. നല്ല കാര്യമാണല്ലോ സാർ. നല്ല കാര്യമോ? ആ, ഞങ്ങളുടെ കടയെ വിശ്വസിച്ച് സാർ ഡ്രസ്സ് പോലും ഇടാതെയാണല്ലോ കടയിലോട്ട് കയറി വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇത് കേട്ട് രേവതിക്ക് ചിരി വരുന്നുണ്ട്. എന്നാ സാർ ഉള്ളിലോട്ട് വരൂ, സാറിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തു തരാം. അങ്ങനെ സച്ചി ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, സാർ ഞാനൊരു സെൽഫി എടുത്തോട്ടെ? ഞങ്ങളുടെ കടയിൽ ജസ്റ്റ് ഒന്ന് ഫ്രെയിം ചെയ്ത് തൂക്കാൻ വേണ്ടിയിട്ടാ. ഞങ്ങളുടെ ഈ കടയിൽ നിന്ന് കറക്റ്റ് സൈസിന് ഇഷ്ടപ്പെട്ട വസ്ത്രം കിട്ടുമെന്ന് കരുതിയിട്ടല്ലേ ഡ്രസ്സ് പോലും ഇടാതെ താങ്കൾ ഇങ്ങോട്ട് വന്നത്? അങ്ങനെ സ്റ്റാഫുകളെ എല്ലാവരെയും വിളിച്ച് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ പേജിലിടണം, ഫേസ്ബുക്ക് പേജിൽ എല്ലാ സോഷ്യൽ മീഡിയയിലും അപ്ലോഡ് ചെയ്യണം, വൈറലാക്കണം, പിന്നെ ഫ്രെയിം ചെയ്ത് ഇവിടെ തൂക്കാനും മറക്കരുത് എന്നൊക്കെ. അയ്യോ, വൈറലാക്കാൻ നിൽക്കരുതേ, ഒരു വൈറലാക്കി എൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, അതൊന്നും വേണ്ട, ഞങ്ങളിവിടെ ഫ്രെയിം ചെയ്തിട്ടെങ്കിലും ഒന്ന് തൂക്കട്ടെ, ആ അതെന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞ് സച്ചി ഡ്രസ്സ് തിരയുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് ഇഷ്ടപ്പെടുന്നത് ഒരു ഡ്രസ്സും സച്ചിക്ക് ഇഷ്ടപ്പെടുന്നത് വേറൊരു ഡ്രസ്സും ആയിരിക്കും. അങ്ങനെ സച്ചിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നാൽ അത് തന്നെ വാങ്ങാം എന്ന്. ഇത് കേട്ട് അവിടുത്തെ ഒരു സെയിൽസ്മാൻ വന്ന് പറയുന്നുണ്ട്, ഇവിടെ വരുന്ന ഒട്ടുമിക്ക എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഭാര്യ എടുക്കാൻ സമ്മതിക്കില്ല, ഇവിടെ നേരെ മറിച്ചാണല്ലോ, ഭാഗ്യം ചെയ്ത ഭർത്താവാണ് നിങ്ങളെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് സച്ചി രേവതി അങ്ങ് പോകുന്നുണ്ട്. സാറിന് മുപ്പത് പേഴ്സൻറ്റേജ് കിഴിച്ചാണ് കേട്ടോ പൈസ തന്നിരിക്കുന്നേ, ആ ഇതാരോടും പറയണ്ട, ഇതറിഞ്ഞ നാളെ പിന്നെ ഡ്രസ്സ് ഇടാതെയായിരിക്കും കടയിലോട്ട് ആൾക്കാർ വരിക, അപ്പം നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. അങ്ങനെ സച്ചിയും രേവതിയും വീട്ടിലോട്ട് വരുന്നുണ്ട്. രേവതി വീട്ടിലില്ലാത്ത കാരണം ചന്ദ്രയായിരിക്കും അടുക്കളയിലെ മുഴുവൻ ജോലിയും ചെയ്യുക. അങ്ങനെ ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും സുധിയും വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്ത് പറ്റി, തീരെ വയ്യാത്ത പോലെ, അവിടെ ഭയങ്കര ചൂടാ അടുക്കളയിൽ, പണി ചെയ്ത് ഞാൻ ആകെ വയ്യാതായി. എന്നാ അമ്മയ്ക്ക് ശ്രുതിയെ വിളിക്കായിരുന്നില്ലേ? അപ്പൊ ശ്രുതി ഒരു പിച്ചു കൊടുക്കുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട, അവൾ അവിടെ കടയിൽ തന്നെ ഭയങ്കര ജോലിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് വരുന്നതല്ലേ, എന്തായാലും അവൾ എന്തായാലും ചെയ്യണ്ട, ഒരു തവണ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ദിവസവും കയറേണ്ടി വരും. അമ്മ പോകുന്ന വരെയല്ലേ ജോലിയൊക്കെ ഞാൻ ചെയ്യേണ്ടുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ രേവതിയെ കൊണ്ട് ചെയ്യിക്കാലോ. എടാ നീ ആ ഫാനിന്റെ സ്പീഡൊന്ന് കൂട്ടിക്കേ, അമ്മ അത് ഫുൾ സ്പീഡിലാ, എന്നിട്ട് എന്താടാ ഇന്ന് കാറ്റൊന്നും വരാത്തത്? അങ്ങനെ രേവതിയും സച്ചിയും വരുന്നുണ്ടായിരിക്കും. രണ്ടും രണ്ട് വഴിക്കായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. അല്ല ഇവരെന്താ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നത്, കുറച്ചു നേരം കഴിഞ്ഞ് വൈകിട്ടാകുമ്പോഴേക്കല്ലേ വരുമെന്ന് പറഞ്ഞ് വേഗം വന്നല്ലോ, എന്തോ കാര്യം നടന്നിട്ടുണ്ട്, എന്തായിരിക്കും? അവൻ പോകുമ്പോ ഈ ഷർട്ട് അല്ലല്ലോ ഇട്ടിരുന്നത്, അതല്ല ഒരു ബ്ലൂ റെഡും കളർ ഷർട്ടായിരുന്നു ഇട്ടിരുന്നത്, ഇപ്പൊ ഇതാ ഒരു ഹാഷ് കളർ ഡ്രസ്സ് ഇട്ട് വന്നിരിക്കുന്നു. ചിലപ്പോ ഇനി അവരെ വീട്ടിൽ നിന്ന് വേറെ ഡ്രസ്സ് എടുത്തു കൊടുത്തതായിരിക്കോ? പിന്നെ ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കാനാണ് ഗതിയില്ലാത്തവരാ, എന്നിട്ടാ രണ്ട് ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നത്. ഇതൊന്നുമല്ല വേറെ എന്തോ ആണ്. ഇതൊക്കെ കേട്ട് രേവതി നിൽക്കുന്നുണ്ടായിരിക്കും. രേവതിയുടെ അടുത്തോട്ട് അച്ഛമ്മ വരുന്നുണ്ട്. എന്താ മോളെ നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങ് പോകുന്നത്? നിന്റെ ഇഷ്ടത്തിനും സന്തോഷത്തിനും വേണ്ടിയാ നിന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടത്, അപ്പൊ എന്താ അവിടുന്ന് വേഗം പോകുന്നത്? അതൊന്നുമല്ല അച്ഛമ്മേ, ഞങ്ങൾ വേഗം ഇങ്ങ് പോകുന്നതാ, ഇവിടെ ജോലിയൊക്കെ ഉണ്ടല്ലോ, ഇവിടുത്തെ ജോലി ചെയ്യാൻ ആളുണ്ടല്ലോ. എന്താ ചന്ദ്രേ നിനക്ക് ഇവിടുത്തെ ജോലി ചെയ്യാൻ പറ്റില്ലേ? അമ്മേ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെന്താ രേവതി നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ നിന്നാ പോരെ? അങ്ങനെ സച്ചി വരുന്നുണ്ട്. സച്ചിയോടും ചോദിക്കുന്നുണ്ട് എന്താടാ വേഗം പോന്നേന്ന്. അവിടെ പോയി സംസാരിച്ചു, കുറച്ചു നേരം ഇരുന്ന് ഞങ്ങളിങ്ങ് പോന്നു. അതെന്താ അങ്ങനെ, ഇന്ന് വൈകിട്ട് ഇങ്ങ് വന്നാ മതി എന്നല്ലേ ഞങ്ങൾ പറഞ്ഞത്? അല്ല സച്ചി, നീ പോകുമ്പോ ഈ ഷർട്ടല്ലല്ലോ ഇട്ടിരുന്നത്, ഇപ്പൊ എന്താ വേറെ ഷർട്ട്? അത് പിന്നെ അത് പിന്നെ അച്ഛമ്മേ അത് ആണി കൊണ്ടതാ, അതുപോലെ തീ കത്തിയതാ എന്ന് രണ്ടുപേരും ഒരുമിച്ച് അങ്ങ് പറയാണ്. ഒരാൾ ആണി കൊണ്ടതാണെന്നും തീ കത്തിയതാണെന്നും പറയുമ്പോൾ അവർക്കൊക്കെ സംശയം തോന്നുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.